ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ night skin care and hair care video ആണ് കേട്ടോ. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്ത പ്രൊഡക്ട്സാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഡെം ഡോക്കിൻ്റെ ഫേസറാണ്, ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡിൻ്റെ ആണ് കേട്ടോ. ഇത് സൺസ്ക്രീൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനും ഗുഡ് വൈബ്സിൻ്റെ തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ രണ്ടും. അതുപോലെ റോസ് വാട്ടറും കൂടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. അത് ഇതുപോലെ കൈ രണ്ടും ഒന്ന് നല്ലപോലെ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മുഖത്ത് വെക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കൈ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മുഖത്തത് വെക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂട്ടാൻ ബെസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു മൂന്ന് തവണ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ ഫേസിന് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും അത് അറിയാമായിരിക്കും. അപ്പോൾ ഇനി റോസ് വാട്ടറാണ് ഞാൻ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ മുഖത്ത്. അപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് കുലുക്കിയെടുത്തതിന് ശേഷം ഞാനതൊന്ന് എൻ്റെ മുഖത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മുഖത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. കണ്ണിൻ്റെ താഴെയൊക്കെ ഉള്ള കറുപ്പ് പാടുകളൊക്കെ മാറാൻ ബെസ്റ്റാണ്. അതുപോലെ ചുണ്ടിന് ഉള്ള കറുപ്പ് പാടുകളൊക്കെ മാറാൻ ഇത് ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നൈറ്റ് അത് ചു ലിപ്പിൽ അപ്ലൈ ചെയ്യാറില്ല. ഇതുപോലെ പുരികമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് മസാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രീതിക്ക് ചെറുതായിട്ടുള്ളൊരു മസാജ് മാത്രമാണ് കേട്ടോ. അങ്ങനെ കാര്യമായിട്ട് മസാജ് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇനി ഇതാ കയ്യിലൊക്കെ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് റോസ് വാട്ടർ. ചില സമയത്ത് ഞാനതിൻ്റെ കൂടെ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യാറുണ്ട്. തീരെ മടിയുള്ള സമയങ്ങളിൽ ഇതുപോലെ റോസ് വാട്ടർ മാത്രം അപ്ലൈ ചെയ്യാം കേട്ടോ. അതിൻ്റെ കൂടെ ഗ്ലിസറിനും കൂടെ ചേർത്ത് നമ്മൾ സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വീശി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷമാണ് അടുത്ത ഇത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസറാണ് കേട്ടോ. ഫേസറും ഇതും ഡെം ഡോക്കിൻ്റെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് ഡ്രോപ്സ് മാത്രമാണ് എടുക്കാറുള്ളത്. ഇത് തുറക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് എപ്പോഴും ഇത് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഹസ്ബൻഡിൻ്റെ ഹെൽപ്പ് തേടുന്നുണ്ട് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾ തുറന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടേ രണ്ട് ഡ്രോപ്സ്. ഇത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ എൻ്റെ മുഖത്ത് നല്ല പോലെ കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ സാധനത്തെ ഉപേക്ഷിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഫസ്റ്റ് ടൈം തേക്കുമ്പോൾ മാത്രമേ അങ്ങനെ കുരുക്കളൊക്കെ വരാറുള്ളൂ, പിന്നെ നമ്മൾ തേച്ചുകൊണ്ട് നിൽക്കുമ്പം അത് യൂസ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം ആ ഒരു പ്രശ്നം മാറുന്നു കേട്ടോ. അതിനുശേഷം ഞാനിത് തേക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയായാലും അപ്പോഴേക്കും നല്ലൊരു മാറ്റം എനിക്ക് വിസിബിളാണ് കേട്ടോ. അത് നന്നായിട്ട് നമ്മൾ ഫേസിൽ ഇങ്ങനെ ഉരച്ച് കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന മാത്രമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ. ഫസ്റ്റ് ടൈമൊക്കെ യൂസ് ചെയ്യുന്നവർ കൃത്യമായിട്ട് ഇത് ഇതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ അറിയണമെന്നുള്ളവർ തീർച്ചയായും കമൻറ്റ് അറിയിക്കാം കേട്ടോ. ഇനി അതിന് ശേഷം അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം അടുത്തത് നമ്മൾ സൺസ്ക്രീനാണ് ഇട്ട് കൊടുക്കുന്നത്. സൺസ്ക്രീൻ നമ്മുടെ മുഖത്തിന് മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ എൻ്റെ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്നത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് നൈസായിട്ട് അതിൻ്റെ എൻഡിൽ നിന്ന് ഒന്ന് വെട്ടിയെടുത്തിട്ട് അതിനുള്ളിൽ ഉള്ളതൊക്കെ പരമാവധി എടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫേസിൽ ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീൻ നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, വീട്ടിന് ഉള്ളിലിരിക്കുമ്പോൾ ആയാലും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് നിർബന്ധമാണ് കേട്ടോ. വീട്ടിനുള്ളിലുള്ള ചൂടൊക്കെ നമുക്ക് സ്കിന്നിന് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കും. അപ്പോൾ തീർച്ചയായും ഇത് വീട്ടിലിരിക്കുമ്പം കൂടി നമ്മൾ ഇട്ടിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മഴക്കാലത്ത് കൂടി നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ. ചെറുത് ചെറിയ ചെറിയ മസാജ് ഞാൻ എൻ്റെ രീതിക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സേഷനാണ് ലാസ്റ്റ് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നമ്മളെ കൈ ഒന്ന് ഉരച്ചിട്ട് മുഖത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സ്കിൻ കെയർ രാത്രിയിലത്തെ. അപ്പോൾ ഇനി നമ്മൾ ഹെയർ കെയർ എന്താണ് ഞാൻ ചെയ്യാറുള്ളതെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് മാറ്റം തോന്നി എന്ന് കാണുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഹെയർ ആദ്യം തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ വൈറലായിട്ടുള്ള നമ്മളെ റോസ്മേരി വാട്ടർ ഉണ്ടല്ലോ, നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ള സമയത്താണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ ആ മുടി കൊഴിച്ചിൽ നന്നായിട്ട് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത ഒരു സംഭവമാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട മെത്തേഡൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് നമ്മളിത് കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് പണി കിട്ടും. അപ്പോൾ അത് അതൊക്കെ അറിഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്തോളൂ, ഞാനത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോരോ കുറച്ച് കുറച്ച് ഡ്രോപ്സ് ആയിട്ട് ഇതുപോലെ തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മസാജ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ മസാജ് കൊടുക്കേണ്ട, ഹെവി മസാജ് ഒന്നും വേണ്ട, നമുക്ക് ചെറുതായിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ ഹസ്ബൻഡിനെയൊക്കെ വിളിക്കാം, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ അവർക്കിട്ടൊരു പണി കൊടുക്കുന്നെങ്കിൽ അത് നല്ലതല്ലേ.
ആരെങ്കിലും നമുക്ക് ഇതുപോലെ മസാജൊക്കെ ചെയ്ത് തരുമ്പോൾ നല്ല ഇതാണല്ലോ മുടിക്ക്. അപ്പോൾ ബാക്കിൽ ഹസ്ബൻഡും മോനും കൂടി ഉണ്ട്. അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, എന്നെ കളിയാക്കുന്നതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുമ്പം. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് ഞാൻ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്. മുഖത്തൊക്കെ എന്തൊക്കെയോ വാരി തേക്കുന്നു, അതുപോലെ തലയിലൊക്കെ എന്തൊക്കെയോ വാരി തേക്കുന്നു എന്നിട്ട് എപ്പോഴും എന്നെ കളിയാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊരു എക്സസൈസ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നല്ലൊരു മാറ്റം എൻ്റെ ഹെയറിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് നമ്മൾ ബെഡിൽ നിന്ന് ഒന്ന് തല നന്നായിട്ടൊന്ന് ഇറക്കിയിടുക കേട്ടോ. ഇതുപോലെ ഞാൻ ചെയ്യുന്നത് കാണുന്നില്ലേ, അതുപോലെ. എന്നിട്ട് പതിയെ ഒന്ന് തല പൊക്കുകയും അതുപോലെ തന്നെ നമ്മൾ അതേ ഡയറക്ഷനിൽ വരികയും ചെയ്യാം കേട്ടോ. പതിയെ മാത്രമേ ചെയ്യാറുള്ളൂ. ഇതൊരു ഒരു അഞ്ച് തവണയൊക്കെ ചെയ്താൽ മതി കേട്ടോ. തല ചെറുതായിട്ടൊന്ന് ഉയർത്തുകയും അതുപോലെ തന്നെ താഴ്ത്തി വെക്കുകയും ചെയ്യാം കേട്ടോ. ഇത് ബെഡിൽ നിന്ന് നമ്മളിത് തല ഇങ്ങനെ കുത്തോട്ടേക്ക് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഹെയർ ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം അത് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്തത്. ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പോൾ എനിക്കെൻ്റെ മുടിയിൽ എന്താ പറയുക മാറ്റം കണ്ടു. അതുകൊണ്ടാണ് ഞാൻ എന്ത് കാര്യവും പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിലാണ് അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ചെയ്യുന്നത് ഇത് നൈറ്റാണല്ലോ. അപ്പോൾ നമ്മൾ മുടി എന്താ പറയുക ഇളക്കിയിട്ടിട്ട് ഫ്രീ ഹെയർ ആക്കിയിട്ട് ഒരിക്കലും ഉറങ്ങാൻ വേണ്ടി പാടില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് കെട്ടി വെക്കുക കേട്ടോ. ഇത് മേൽഭാഗത്ത് പിടിച്ചിട്ടൊന്ന് കെട്ടി വെക്കുന്നുണ്ട് ഞാൻ. ജടയൊക്കെ കളയാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ മടി കാരണം ജടയൊന്നും കളയാൻ വേണ്ടി ഞാൻ നിൽക്കാറില്ല. അപ്പോൾ വലിച്ചിടുമ്പോൾ നമ്മളെ നെറ്റി കയറാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് അവിടെ ഒന്ന് താത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ലൊന്ന് ഇതായിട്ട് റബ്ബർ ബാൻഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ഹെയർ കെയറും അതുപോലെ തന്നെ സ്കിൻ കെയറും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് മാറ്റം തോന്നിയ സംഭവങ്ങളാണ് നിങ്ങളുടെ അടുത്തും കൂടെ ഒന്ന് ഷെയർ ആക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ കാണാം.